കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും ആദരണീയരായവരുടെ പട്ടികയിലാണ് ഉമ്മൻചാണ്ടിക്ക് സ്ഥാനം പിടിക്കാൻ കഴിയുന്നത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ആരെ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഏറ്റവും ലളിതമായ ഉത്തരവും ഉമ്മൻചാണ്ടി എന്ന ആ പേര് തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ പതിറ്റാണ്ടുകളോളം, കൃത്യമായി പറഞ്ഞാൽ 2020 വരെ അദ്ദേഹം തന്നെയായിരുന്നു അവസാന വാക്ക് എന്ന് പറയുന്നത്. ആദ്യമായി മുഖ്യമന്ത്രിയായതിനു ശേഷം 2020 വരെ കോൺഗ്രസ് പാർട്ടിയിൽ തൻ്റെ അതീശത്വം ഉറപ്പിച്ചു നിർത്തുവാൻ ഉമ്മൻചാണ്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ് വസ്തുത. ഏതാണ്ട് 1990കൾ മുതൽ കോട്ടയത്തെ കോൺഗ്രസ് പാർട്ടിയിലെ അവസാന വാക്കും ഉമ്മൻചാണ്ടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് കാഹളമൊരുങ്ങുമ്പോൾ കോട്ടയത്തെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടിയുടെ നേതൃശൂന്യത എന്ന് പറയുന്നത് UDFന് വലിയ വെല്ലുവിളിയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ മുന്നിൽ നിർത്തി തന്നെയാകും UDFും കോൺഗ്രസും പടക്കിറങ്ങുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ കോട്ടയത്തെ കോൺഗ്രസ് പാർട്ടിയിലെ ശക്തി കേന്ദ്രങ്ങൾ ആരെ എന്നറിയുവാൻ രാഷ്ട്രീയ കേരളത്തിന് വലിയ കൗതുകമുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ കോൺഗ്രസിൽ പ്രഗത്ഭരായ ശക്തരായ അനേകം നേതാക്കൾ കോട്ടയംകാരാണ്. മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ കോട്ടയം MLA Thiruvanchoor Radhakrishnan, മുൻ MLAയും മന്ത്രിയുമായ KC Joseph, Ramesh ചെന്നിത്തലയുടെ വലം കൈയായ മുൻ MLA Joseph Vazhakkan, Pathanamthitta MP Anto Antony എന്നിവരെല്ലാം കോട്ടയത്തിൻ്റെ പ്രതിനിധികളായി ഇന്നും കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന നേതാക്കൾ തന്നെയാണ്. ഇവരിൽ ഇന്ന് കോട്ടയം രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാര കേന്ദ്രമെന്ന് പറയുന്നത് കോട്ടയത്തിൻ്റെ MLAയും മുൻ ആഭ്യന്തരമന്ത്രിയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയാണ്. സംസ്ഥാന തലത്തിൽ AICC general secretary KC Venugopal നേതൃത്വം നൽകുന്ന വിഭാഗത്തിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ കോട്ടയം രാഷ്ട്രീയത്തിൽ തിരുവഞ്ചൂരിൻ്റെ ശക്തി വർദ്ധിച്ചു എന്നതാണ് വസ്തുത. തിരുവഞ്ചൂരിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ ഒരുപിടി പ്രഗത്ഭരായ നേതാക്കളെ തനിക്കൊപ്പം അണിനിരത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് കോട്ടയം ജില്ലയിൽ അദ്ദേഹത്തിന് മേധാവിത്വം നൽകുന്ന പ്രധാനപ്പെട്ട ഘടകം. കോട്ടയം MLA എന്ന നിലയിൽ എല്ലാവർക്കും സമീപസ്ഥനാണ്, പാർട്ടി അണികൾക്ക് സ്വീകാര്യനാണ് എന്നതും തിരുവഞ്ചൂരിന് അധിക ആനുകൂല്യമാകുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. 2026-ൽ UDF ഒരിക്കൽ കൂടി അധികാരത്തിലേക്ക് തിരികെ എത്തുകയാണെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തീർച്ചയായും മന്ത്രിസഭയിൽ അംഗമാകുമെന്ന കാര്യത്തിലും ആർക്കും തർക്കമില്ല. കോട്ടയത്ത് നിന്ന് അനായാസം വിജയിച്ചു കയറാവുന്ന വ്യക്തിത്വമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന സിറ്റിംഗ് MLAക്കുള്ളത് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുവഞ്ചൂർ കഴിഞ്ഞാൽ ഇപ്പോൾ കോട്ടയം രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അധികാര കേന്ദ്രമെന്ന് പറയുന്നത് ഐ ഗ്രൂപ്പിൻ്റെ വിശ്വസ്തനായ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ വലം കൈയായ കോട്ടയംകാരനായ കോട്ടയം രാമപുരം സ്വദേശിയായ ജോസഫ് വാഴക്കനാണ്.
ജോസഫ് വാഴയ്ക്കനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ പ്രതാപകാലത്ത് പോലും ഐ ഗ്രൂപ്പിന് വേണ്ടി കോട്ടയം ജില്ലയിൽ കരുക്കൾ നീക്കിയിരുന്നതും വാദിച്ചിരുന്നതും കിട്ടുന്നതെല്ലാം മേടിച്ചു കൊടുക്കാൻ മുന്നിൽ നിന്നിരുന്നതും വാഴയ്ക്കൻ തന്നെയാണ്. ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള എ ഗ്രൂപ്പ് നേതൃത്വത്തോട് ഒരു പരിധിവരെ മുട്ടി നിന്നുകൊണ്ട് ഐ ഗ്രൂപ്പിന്റെ അസ്തിത്വം കോട്ടയം ജില്ലയിൽ നിലനിർത്തുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ കോട്ടയം ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയിൽ ശക്തമായ ഇടപെടൽ നടത്തുവാൻ മൂവാറ്റുപുഴയുടെ മുൻ MLA കൂടിയായ ജോസഫ് വാഴയ്ക്കന് സാധിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. വാഴയ്ക്കന്റെ കീഴിൽ I group ഒരു ഒറ്റക്കെട്ടായിട്ടാണ് കോട്ടയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിലടക്കം നിർണായകമായ വിലപേശലുകളുമായി രംഗത്തുള്ളത് എന്ന വാർത്തകളും കോട്ടയത്തെ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജോസഫ് വാഴയ്ക്കനും പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങളായി നിലനിൽക്കുമ്പോൾ കോട്ടയത്ത് ദുർബലമായി പോയത് പരമ്പരാഗതമായ എ ഗ്രൂപ്പാണ്. കോട്ടയത്തെ എ ഗ്രൂപ്പിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് മുൻ മന്ത്രിയും മുൻ MLA-യുമായ KC ജോസഫാണ്. എന്നാൽ പഴയ പ്രതാപം എ ഗ്രൂപ്പിന് നഷ്ടപ്പെട്ടു എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും ശക്തരായ പിണയാളുകൾ അല്ലെങ്കിൽ കയ്യാളുകൾ ഉള്ളതിന്റെ ആനുകൂല്യത്തിലാണ് KC Joseph ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട അധികാര കേന്ദ്രമായി കോട്ടയം രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്നത് എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. KC ജോസഫിനെ സംബന്ധിച്ച് കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കാനിറങ്ങുന്ന കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ മുൻ അധ്യക്ഷനും കോട്ടയം DCCയുടെ മുൻ അധ്യക്ഷനുമായ ജോഷി ഫിലിപ്പാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവ് എന്ന് പറയപ്പെടുന്നത്. രണ്ടാമതായി KC ജോസഫിനെ പിന്തുണയ്ക്കുന്ന നേതാക്കളിൽ പ്രധാനി എന്ന് പറയുന്നത് കോട്ടയം DCCയുടെ നിലവിലെ അധ്യക്ഷനായ നാട്ടകം സുരേഷാണ്. യഥാർത്ഥത്തിൽ K സുധാകരന്റെ നോമിനിയായിട്ടാണ് നാട്ടകം സുരേഷ് DCC അധ്യക്ഷ പദവിയിലേക്ക് എത്തിയത് എങ്കിൽ കൂടിയും പിന്നീട് തന്റെ പഴയ തട്ടകമായ എ ഗ്രൂപ്പിനോട് അനുഭാവം പുലർത്തിയാണ് ഈ അടുത്ത കാലത്തായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. DCC അധ്യക്ഷ സ്ഥാനത്തുള്ള നാട്ടകം സുരേഷിന്റെ സാന്നിധ്യമാണ് ഒരു പരിധിവരെ കോട്ടയത്തെ KC Joseph നേതൃത്വം നൽകുന്ന എ ഗ്രൂപ്പിന് പിടിച്ചു നിൽക്കുവാൻ സഹായകരമാകുന്നത് എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. KC ജോസഫിനെ പോലെ തന്നെ ശക്തരായ അനുയായികൾ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കൾ തിരുവഞ്ചൂരിനും ജോസഫ് വാഴയ്ക്കനും കോട്ടയം ജില്ലയിലുണ്ട് എന്ന വസ്തുതയും നാം കാണാതെ പോകരുത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇടതും വലതുമായി നിലയുറപ്പിച്ചിരിക്കുന്നത് രണ്ട് KPCC general സെക്രട്ടറിമാരാണ്. ഒന്നാമൻ KPCCയുടെ ദീർഘകാലമായി ജനറൽ സെക്രട്ടറി പദവി അലങ്കരിക്കുന്ന PA സലീമാണെങ്കിൽ, രണ്ടാമൻ കോട്ടയത്തെ UDF കൺവീനറും ഏറ്റവും പുതുതായി നിയുക്തനായ KPCC general സെക്രട്ടറിയുമായ ഫിൽസൺ മാത്യു ആണ്. PA Saleem KC വേണുഗോപാലുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ്. ഫിൽസൺ മാത്യുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പക്ഷക്കാരനായിരിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന ഒരു നേതാവ് തന്നെയാണ്. അത്തരത്തിൽ കോട്ടയം ജില്ലയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വേണ്ടി പ്രധാനപ്പെട്ട ഇടപെടലുകൾ പാർട്ടിക്കുള്ളിൽ നടത്തുന്നത് PA സലീമും ഫിൽസൺ മാത്യുവുമാണ്.
KC Venugopal വിഭാഗക്കാരനായതുകൊണ്ട് തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള KPCC general secretary Josy സെബാസ്റ്റ്യനും ഏറെക്കുറെ തിരുവഞ്ചൂരിനോട് ചേർന്ന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ തിരുവഞ്ചൂർ KC പക്ഷത്തേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ KC പക്ഷത്തിന്റെ വക്താവായിരുന്ന വ്യക്തിത്വമാണ് ജോസി സെബാസ്റ്റ്യൻ എന്ന കാര്യവും നാം മറന്നുപോകരുത്. ജോസഫ് വാഴക്കനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ശക്തനായ വലം കൈ എന്ന് പറയാവുന്നത് INTUCയുടെ ജില്ലാ പ്രസിഡന്റും KPCCയുടെ ജനറൽ സെക്രട്ടറിയുമായ ഫിലിപ്പ് ജോസഫാണ്. ഏറെക്കാലം ഇവർക്കിടയിൽ ശീതയുദ്ധം നിലനിന്നിരുന്നുവെങ്കിലും രണ്ടുപേരും ഐ ഗ്രൂപ്പുകാരായതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലയിൽ ഐ ഗ്രൂപ്പിന്റെ ഒന്നാമത്തെ നേതാവ് വാഴക്കനായിരിക്കുമ്പോൾ രണ്ടാമൻ എന്ന പദവി ഫിലിപ്പ് ജോസഫിന് അർഹതപ്പെട്ടതാണ്. ഫിലിപ്പിനെ പോലെ തന്നെ കോട്ടയം DCCയുടെ ഉപാധ്യക്ഷനായ ബിജു പുന്നത്താനവും ജോസഫ് വാഴക്കന്റെ വിശ്വസ്തനായ അനുയായിയാണ്. ബിജു പുന്നത്താനം ജോസഫ് വാഴക്കന്റെ നാട്ടുകാരനാണ് എന്ന വസ്തുതയും നാം ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതാണ്. കോട്ടയം DCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു പുനഃസംഘടന നടക്കുകയാണെങ്കിൽ ശക്തമായി ഉയർന്നു കേൾക്കുന്ന രണ്ട് പേരുകളാണ് ഫിൽസൺ മാത്യുവിന്റെയും ബിജു പുന്നത്താനത്തിന്റേത് എന്നും കൂടി നാം ഈ ഘട്ടത്തിൽ ഓർക്കണം. യഥാർത്ഥത്തിൽ തിരുവഞ്ചൂരും വാഴക്കനും തമ്മിലൊരു അധികാര വടംവലി ഉണ്ടാകുവാനുള്ള സാധ്യത കോട്ടയം DCC അധ്യക്ഷ പദവിയെ ചൊല്ലിയാണെന്ന് ഇതിനാൽ തന്നെ വിലയിരുത്തലുകളും സജീവമാണ്. കോട്ടയത്ത് നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ MLA എന്ന് പറയുന്നത് പുതുപ്പള്ളിയുടെ MLA ആയ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും മുഖ്യധാരാ ഗ്രൂപ്പുകളുടെ ഭാഗമായി ചാണ്ടി നിലകൊള്ളുന്നില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ചാണ്ടി ഉമ്മന്റെ താല്പര്യങ്ങൾ പുതുപ്പള്ളിയെ സംബന്ധിച്ച് നേതൃത്വം ആരായുന്നുണ്ടെങ്കിലും ജില്ലയൊട്ടുക്കും സ്വാധീനം ചെലുത്തുവാനും ജില്ലയിലെ സീറ്റ് വിഭജനത്തിൽ ഇടപെടുവാനോ ചാണ്ടിക്ക് സാധിക്കുന്നില്ല എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിൽ നിന്ന് തന്നെ കോൺഗ്രസിനുള്ളിൽ ചില ചരടൂലുകൾ നടക്കുന്നുണ്ട് എന്ന വസ്തുതയും നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ പ്രതിനിധിയായിരിക്കുന്ന, സിറ്റിംഗ് പ്രതിനിധിയായിരിക്കുന്ന റെജി എം ഫിലിപ്പോസ് ഫേസ്ബുക്കിൽ ചാണ്ടിക്കെതിരെ അതിവൈകാരികമായ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചത് ഇന്നലെയാണ്. അതിനാൽ തന്നെ പുതുപ്പള്ളി എന്ന സ്വന്തം തട്ടകത്തിലും ചാണ്ടി ചില വെല്ലുവിളികളൊക്കെ നേരിടുന്നുണ്ട്. എന്നാൽ തന്റെ ജനകീയതയുടെ ആനുകൂല്യത്തിലാണ്, ജനപിന്തുണയുടെ ആനുകൂല്യത്തിലാണ് ചാണ്ടി ഈ വെല്ലുവിളികളെ അതിജീവിക്കുവാൻ പോകുന്നതും പുതുപ്പള്ളിയുടെ MLA പദവി നിലനിർത്താൻ പോകുന്നതും എന്ന കാര്യത്തിലും തർക്കമില്ല. ഏതൊക്കെയാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ അഭാവത്തിൽ കോട്ടയം രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ ഒന്നാമൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രണ്ടാമൻ ജോസഫ് വാഴയ്ക്കനും മൂന്നാമൻ KC ജോസഫുമാണ്. മറ്റൊരു പ്രത്യേകതയുള്ളത്, ചില ഘട്ടങ്ങളിലെല്ലാം ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും കൈകോർത്ത് മുന്നോട്ട് പോകുന്നതും കോട്ടയത്ത് കാണാൻ സാധിക്കാറുണ്ട്. അതിനാൽ തന്നെ വാഴയ്ക്കനും KC ജോസഫും ചില വിഷയങ്ങളിൽ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. ചാണ്ടി ഉമ്മനും ഒരു ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഐ ഗ്രൂപ്പിന്റെ ഭാഗമായി നിലകൊള്ളുകയും ചെയ്തു എന്ന കൗതുകകരമായ വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ കോട്ടയത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങളെക്കുറിച്ചും അവരുടെ വിശ്വസ്തരായ വലങ്കൈകളെക്കുറിച്ചുമുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.